നെഹ്‌റു കുടുംബത്തിന്റെ കുത്തക മണ്ഡലമായിരുന്നു അമേഠി. രാജീവ് ഗാന്ധി അടിയുറച്ച് നിന്ന മണ്ണ്. 1980-ൽ സഞ്ജയ് ഗാന്ധിയിലൂടെ ആരംഭിച്ചതാണ് നെഹ്‌റു കുടുംബവുമായുള്ള മണ്ഡലത്തിന്റെ ബന്ധം. അതിനുശേഷം രണ്ടേ രണ്ടുവട്ടം, 1991-ലും 96-ലും സതീശ് ശർമയിലൂടെ സീറ്റ് മറ്റൊരു കോൺഗ്രസ് നേതാവിലേക്ക് പോയെങ്കിലും 99-ൽ സോണിയ ഗാന്ധി ആദ്യ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അമേഠി തിരഞ്ഞെടുത്തതോടെ വീണ്ടും നെഹ്‌റു കുടുംബത്തിലേക്ക് തിരിച്ചുവന്നു. ഇതിനിടയിൽ 98-ൽ സഞ്ജയ് സിൻഹയിലൂടെ ഒരു തവണ മണ്ഡലം ബിജെപി പക്ഷത്തേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ നെഹ്‌റു കുടുംബം വീണ്ടും തങ്ങളുടെ പഴയ കോട്ട ഉപേക്ഷിച്ചിരിക്കുന്നു. അച്ഛന്റെ മണ്ണുപേക്ഷിച്ച് രാഹുൽ അമ്മയുടെ താവളത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇനി റായ്ബറേലിയിലാണ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം. സ്മൃതി ഇറാനി പിടിച്ചെടുത്ത തങ്ങളുടെ കോട്ട തിരിച്ചെടുക്കാൻ രാഹുൽ വരുമെന്ന് കാത്തിരുന്ന അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പക്ഷേ തീരുമാനം നിരാശയായി. രാഹുലിന്റെ വരവ് പ്രതീക്ഷിച്ചുയർത്തിയ ഫ്‌ളക്സുകൾ വെറുതെയായി. പക്ഷേ, റായ്ബറേലിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് സന്തോഷമാണ്. സോണിയ ഗാന്ധിക്ക് പകരം രാഹുൽ തന്നെയെത്തുന്നു എന്നത് അവർക്ക് ആവേശം പകരുന്ന വാർത്തയാണ്. റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുന്നതോടെ ഉത്തരേന്ത്യയിൽനിന്ന് ഒളിച്ചോടിയെന്ന ബിജെപിയുടെ പ്രചാരണത്തെ ചെറുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ. റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ചാലും വയനാട് മണ്ഡലം ഉപേക്ഷിക്കാനാകില്ലെന്ന നിബന്ധന രാഹുൽ മല്ലികാർജുൻ ഖാർഗെക്ക് മുന്നിൽ വെച്ചെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ റായ്ബറേലിയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നേക്കും. നിലവിൽ കോൺഗ്രസിന്റെ താരപ്രചാരകയായ പ്രിയങ്ക ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നേരിട്ടെത്തി പ്രചാരണം നടത്തുന്നതിന്റെ തിരക്കിലാണ്. മോദി പ്രഭാവം ആഞ്ഞടിച്ച 2014-ൽ കോൺഗ്രസിന് യുപിയിൽ ആകെ ലഭിച്ചത് രണ്ട് സീറ്റായിരുന്നു. അമേഠിയും റായ്ബറേലിയും. 2019-ൽ അമേഠി ഒലിച്ചുപോയപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം തന്നെ അടിയുറച്ചു നിന്നു. റായ്ബറേലി നിലനിർത്തുകയെന്നത് കോൺഗ്രസിന്റെയും ഇന്ത്യാ സഖ്യത്തിന്റെയും അഭിമാന പോരാട്ടമായി മാറും. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് എത്തുന്നത് എന്നതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്താൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്.